നല്ല അനുഭവമുള്ളൊരു പടം പറയുന്നത് ഇപ്പം സാറ്റിസ്ഫൈ ചെയ്ത് എനിക്ക് ഇഷ്ടപ്പെട്ട് ആ പടം എന്ന് പറയാൻ പറ്റുന്നൊരു പടം ഏതായിരിക്കും?
അങ്ങനെ കുറേ സിനിമകളുണ്ട്. പക്ഷേ നമുക്ക് അങ്ങനെ ഒരു കഥാപാത്രം ചെയ്ത് പോവുക, പിന്നെ അതങ്ങ് മറക്കുക എന്നല്ലാതെ അല്ലേ, പിന്നെ വേറെ സിനിമയിലേക്ക് കയറുക, ഇത്രയല്ലേ ഉള്ളൂ.
അതെ. ആ ജാഗ്രതയിലൊക്കെ നല്ല ആ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, എന്താ ചേട്ടാ ഒരു ജാഗ്രതയിൽ പറയുന്ന ഡയലോഗ് ഉണ്ടല്ലോ, ആ മസ്ക, അതിപ്പോഴും വിളിച്ചത് അത് നല്ല ഗംഭീര, അത് മലയാള പ്രേക്ഷകർ അതാണ് ആ ചെറിയ വർഷമുള്ള ഇപ്പോഴും അത്.
മസ്ക മസ്ക അതാ അമ്പിളിച്ചേട്ടൻ ചോദ്യം ചെയ്യുന്നു. മസ്ക മസ്ക മസ്കറ്റിലാണോ ദുബായ് എന്ന് ചോദിക്കുന്ന സാധനം. അതെ, അതാണ്. അത് ചെറുതല്ല, 5-6 സീനുണ്ട്. പക്ഷെ അത് പുള്ളി പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, സ്ക്രിപ്റ്റ് ഇല്ലാതെ സംഭവം വരുന്ന.
അത് സ്ക്രിപ്റ്റ് ഇല്ലായിരുന്നാ?
ആ സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചോദ്യം ചെയ്യണം. അമ്പിളിച്ചേട്ടൻ എന്താ എങ്ങനെയാണെന്ന് ചോദിച്ചു.
നിങ്ങളത് പ്ലാൻ ചെയ്തതാണോ?
അപ്പോൾ ഞാൻ എന്നോട് പറയും, ഇവിടെ വന്നു, ഓ American scotch whisky tape recorder എന്നൊക്കെ പറയില്ലേ, ഇതൊക്കെ കയ്യിൽ നിന്നിടുന്ന.
അതെ.
അപ്പോൾ അതിൻ്റെ നമ്മൾ കൗണ്ടർ ഇടണം. കൗണ്ടർ ഇട്ടില്ലേ താഴെ പോവില്ലേ.
അതെ.
അതാണ്.
അപ്പൊ അതൊരു ടെൻഷൻ ഉണ്ടോ? പുള്ളി എന്താ പ്രതികരിക്കുന്ന അറിയത്തില്ല.
അല്ല, അത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി തരുമല്ലോ. നീ അങ്ങനെ ഇതുപോലെ പറയും, അതിന് ഈ ഒരു കൗണ്ടർ ഇടുന്നു നന്നായിരിക്കും എന്ന് പറയുമ്പോൾ നമ്മളത് ചെയ്യണം.
അത് പൊളിച്ചെന്തായാലും അല്ലേ?
പൊളിച്ച് നല്ല പുള്ളി
ഈ അങ്ങനെയല്ലേ ഓപ്പോസിറ്റ് ചില ആൾക്കാർ വരുമ്പോഴും നമുക്ക് ടെൻഷൻ ഉള്ള ആരെങ്കിലും ഉണ്ടോ?
അങ്ങനെ.
അമ്പിളിച്ചേട്ടൻ്റെ പ്രത്യേകത ഇങ്ങനെ, ഇനി വേറെ പ്രശസ്ത നടൻ ഓപ്പോസിറ്റ് വരുക
അതെ, എനിക്ക് അങ്ങനെ, കാരണം നമ്മൾ എല്ലാ സിനിമയിലും ഈ വലിയ സംവിധായകരുടെ പടങ്ങളിൽ അഭിനയിക്കുമ്പോൾ നമുക്കൊരു അവിടെ ഒരു ചെറിയൊരു സ്ഥാനമുണ്ടല്ലോ. അപ്പോൾ ഈ ഞാൻ വരുന്നത് തന്നെ ഒരുപാട് വലിയ സിനിമ ചെയ്തവർ സിനിമകൾ ചെയ്തുകൊണ്ട് പിന്നെ എനിക്ക് അങ്ങനെയുള്ള സിനിമകളൊക്കെ ഇപ്പം മധുചേട്ടൻ അതിന് മുമ്പുള്ള പടത്തിലും ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ചെയ്തിട്ടാ വരുന്നത്. ഏത് പടത്തിലെ?
കെ മധുവിൻ്റെ ജാഗ്രതയ്ക്ക് മുമ്പ് ചെയ്തല്ലോ, 20-ാം നൂറ്റാണ്ട് കെ മധുചേട്ടനല്ലേ.
ആ ആ ആ ആ ആ ആ ആ അതെ.
അപ്പോൾ അവരുടെ പടം ചെയ്തുകൊണ്ട് നമുക്കൊരു ടെൻഷനില്ല, അവർ നമ്മളറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ ഒരു ഫ്രീ നമുക്ക് കിട്ടും.
ഓപ്പോസിറ്റ് ഇന്ന ആൾ നിൽക്കുക അതൊന്നും വിഷയമല്ല.
അന്നൊരു അത് നമ്മൾ നമ്മുടെ ക്യാരക്ടർ ചെയ്യുക, അതാണ് അതിൻ്റെ സത്യം.
മമ്മൂട്ടി ആയാലും Mohanlal നമ്മൾ നമ്മുടെ അല്ല എങ്കിലും ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നിങ്ങൾക്കൊരു കമ്പനി ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും.
അങ്ങനെ ഇപ്പോൾ ഉണ്ടെങ്കിൽ ഒരു കുഴപ്പം. അമ്പിളിച്ചേട്ടൻ്റെ കൂടെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വളരെ ഫ്രീയാണ്. പുള്ളി രസകരമായിട്ട് പറഞ്ഞു തരും. പിന്നെ മുകേഷ്, പിന്നെ വിജയരാഘവൻ ചേട്ടൻ, അവരൊക്കെ നല്ല രസമാണ്. സെറ്റിൽ തമാശയും പിന്നെ നമ്മൾ ആ വാ നമുക്ക് അഭിനയി തുടങ്ങാം എന്നൊക്കെ പറയുമ്പോൾ അതൊരു രസകരമായ സംഭവമാണ്.
ഈ മുകേഷ് ജഗദീഷ് കാലഘട്ടമൊക്കെ ഇനി ഈ കാലത്ത് ഓടുമെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു സെക്കൻഡറി?
അല്ല, അതിൻ്റെയൊക്കെ ഒരു ഓരോ കാലഘട്ടത്തിന് പോകുന്നതനുസരിച്ചല്ലേ അല്ലേ. ഇപ്പോൾ ഇനി അവരുടെ ഇനിയിപ്പോൾ അങ്ങനെ വരുമോയെന്ന് എനിക്കറിയില്ല. പ്രായത്തിൻ്റെ ഉണ്ടാവും അല്ലേ, കഥയുടെ, പിന്നെ പിന്നെ സ്ക്രിപ്റ്റേ മാറിപ്പോയില്ലേ.
അതെ അതെ
ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ 4 പിള്ളേർ അതങ്ങനെ പോകുന്നു.
അതെ, ഒരു വാഴയുണ്ട് ഒരു സിനിമയാണ്.
അതെ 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 അതെ
ഈ പിന്നെ ഈ ഇപ്പം ഇവരെല്ലാം മേക്ക് ഓവർ മാറിക്കൊണ്ടിരിക്കുകയാണ്, ഇന്ദ്രൻസും ഇങ്ങനെയെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്.
മാറിക്കൊണ്ട്. അതെ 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 അതെ.
അപ്പോൾ അതിൻ്റെ ആവശ്യകത ഉണ്ട് ഇപ്പോഴത്തെ നടന്മാർക്കല്ലേ?
പുതിയ ആൾക്കാർ വരണമല്ലോ, പുതിയ ഡയറക്ടർ വരണം, പുതിയ റൈറ്റേഴ്സ് വരണം, പുതിയ ആർട്ടിസ്റ്റുകൾ വരണം, എന്നാലേ നമുക്ക് സിനിമയ്ക്ക് മാറ്റങ്ങൾ വരുള്ളൂ. അപ്പോൾ ഇവിടെ മാത്രമല്ല, ഓൾ ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയല്ലേ.
അത് വരണം.
അതെ, ഇപ്പോഴത്തെ പടങ്ങൾ ഇപ്പോഴത്തെ റിസൾട്ട് ഒന്നുമില്ല, എത്ര എണ്ണം വിജയിക്കുന്നുള്ള കണ്ടറിയുക.
അത് എത്ര ഓടുന്നുണ്ട്.
അതെ, അപ്പം ഇങ്ങനെയുള്ള പടങ്ങൾ പിന്നെ ടോണി ചേട്ടൻ ചർച്ചയ്ക്ക് വരുമ്പോഴത്തേക്ക് ചോദിക്കുമോ ആരൊക്കെയാണ് ആർട്ടിസ്റ്റ്? അത് ചേട്ടൻ്റെ റോള് മാത്രമേ ചോദിക്കത്തുള്ളൂ?
അല്ല അല്ലല്ല, ചോദിക്കും, അറിയാതെ പറയുമല്ലോ അവർ, ഇതാ ഇയാളാണ് ഹീറോ, അല്ല ഇയാളാണ് ഇത്.
ആ
അത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അറിയണം, എന്നാലേ നമുക്കൊരു സുഖം ഉണ്ടാവുള്ളൂ.
എങ്കിലും തമാശയ്ക്ക് ചോദിക്കും, ഒരു പടം മുന്നിലേക്ക് വരികയാണ്, സാമ്പത്തികത്തിന് വേണ്ടിയുള്ള അഭിനയമാണോ അതോ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള അഭിനയമാണോ?
ആ,
എന്തായിരിക്കും ചിന്തിക്കുന്നത്?
രണ്ടും വേണം,
വേണം.
സാമ്പത്തികം വേണം, നമ്മൾ ആ ക്യാരക്ടർ ചെയ്യും വേണം. ഓടുക എന്നുള്ളത് അത് രണ്ടാമത്തെ അല്ലേ?
അതെ,
ആ സിനിമ ഷൂട്ടിങ് തീർക്കുക, ആ പടം ഇറങ്ങുക, ഇതൊക്കെയാണല്ലോ ഓരോ നടൻ്റെ പ്രതീക്ഷ.
ചില പടങ്ങൾ ഷൂട്ട് തുടങ്ങുമ്പോൾ തന്നെ അറിയാം ഇന്ന ക്ലൈമാക്സ് ഇതായിരിക്കുമെന്ന് അല്ലേ?
അറിയാം അറിയാം അറിയാം.
ക്ലൈമാക്സ് എന്ന് ഉദ്ദേശിച്ചത് പൊളിയോ ഇല്ലെന്ന് നമുക്കറിയാൻ പറ്റും.
ഏകദേശം ചെറിയ നമുക്കത് വായിക്കുമ്പോൾ അറിയാം, ഒരു വൺ ലൈൻ പറയുമ്പോൾ.
അങ്ങനെ കൊണ്ട് തല വെച്ചിട്ടുണ്ടോ പൊളിഞ്ഞാലും പോട്ടെ എനിക്ക് സാമ്പത്തികം അങ്ങനെ?
അല്ല, അങ്ങനെ വന്നിട്ടുണ്ട് ഒരുപാട് സിനിമകൾ, ചെറിയ ചെറിയ സിനിമകൾ. അത് കുറേ സിനിമകളുണ്ട്, അത് പേര്
തിരുത്താനൊന്നും നോക്കത്തില്ല.
ഇല്ലില്ല, അത് അത്രേ ഉണ്ടാവുള്ളൂ നമുക്കറിയാം.
ഇല്ല. അപ്പം നമ്മുടെ നിവൃത്തികൾ കൊണ്ടും.
അവരുടെ നിവൃത്തിയോട് കൊണ്ടും അങ്ങനെ ചെയ്യും.
അതെ. അപ്പോൾ ഇതിനകത്ത് നിബന്ധനയൊന്നും ഇല്ല, പടം അങ്ങനെയുള്ളൊന്നും ഇല്ല.
ഇല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു അവരുടെ വലിയ പ്രതീക്ഷയിൽ ചെയ്യുന്നൊരു പടമായിരിക്കും അതിങ്ങനെ ഉള്ളൂ എന്ന് നമുക്ക് പറയാൻ പാടില്ല. നമ്മൾ ആ ക്യാരക്ടർ ചെയ്യുക പോവുക എന്നല്ലാതെ അല്ലേ, അതല്ല കറക്റ്റ്. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്.
ഇനിയിപ്പോൾ റീ എൻട്രി ആയിട്ട് വന്നേക്കുവാണ്. ഇനി ഒരു പടത്തിൻ്റെ സജഷനോട്ട് വരുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കുന്നത്? ഇനിയിപ്പോൾ ഉറപ്പായിട്ട് ശ്രദ്ധിക്കും.
സബ്ജക്റ്റ് ശ്രദ്ധിക്കും, പിന്നെ എൻ്റെ ക്യാരക്ടർ എങ്ങനെയെന്ന് നോക്കും.
ഇനി തല വെച്ച് കൊടുക്കാൻ തയ്യാറല്ല.
ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ചേഞ്ച് വേണമല്ലോ, എപ്പോഴും ഇതേപോലെ നിന്നിട്ട് കാര്യമില്ല.
അതെ അതെ.
അപ്പോൾ ഒരു മാറ്റത്തിന് വേണ്ടി ചെയ്യും.
ഇനി ഒരു നിലനിൽപ്പ് ഉണ്ടാക്കി പറ്റും അല്ലേ?
അതെ അതെ.
ഇപ്പോൾ സീരിയലിൽ നിന്ന് മാറുകയാണോ സിനിമയിലേക്ക് ഫോക്കസ് ചെയ്യണോ?
ഇല്ല, ഞാനിപ്പോൾ ഒരു സീരിയലേ ചെയ്യുന്നുള്ളൂ. അത് ഇപ്പോൾ അടുത്ത് കുറച്ച് ദിവസം കൂടി, കുറച്ച് കാലം, ചിലപ്പോൾ ഒരു 6 മാസമൊക്കെ ഉണ്ടാവുമായിരിക്കും. അത് കഴിഞ്ഞാൽ വേറെ പിന്നെ സിനിമയിലേക്കുള്ള തയ്യാറെടുപ്പ് തന്നെയാണ്.
ഇപ്പം എന്തെങ്കിലും വന്ന് നിൽക്കുന്ന ചർച്ച വന്ന് ഇപ്പോൾ ഉണ്ടോ പടങ്ങൾ?
ഉണ്ട് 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 ഉണ്ട്.
നല്ല പടം ബാനറാണോ?
നല്ല ബാനറാണ്, അതുകൊണ്ട് അതിലിങ്ങനെ നോക്കി നിൽക്കുന്നു.
ഓക്കെ ഏട്ടാ. അപ്പോൾ എന്തായാലും നല്ല ബാനർ മാത്രമേ കൈ കൊടുക്കാവൂ, വെറുതെ തല വെച്ച് കൊടുത്ത് ആയുസ്സും ആരോഗ്യം കളയില്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അല്ലേ?
അതെ. ഇല്ല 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 ഇല്ല. വെറുതെ സാമ്പത്തികത്തിന് വേണ്ടി മാത്രം ഞാൻ ചെയ്യില്ല.
എങ്കിലും ചുമ്മാ അറിയാൻ വേണ്ടി ചോദിക്കും, സിനിമയിൽ സാമ്പത്തികം ഉണ്ടാക്കിയോ?
അങ്ങനെ നമ്മളിപ്പോൾ ഒരു മനുഷ്യന് എന്താ വേണ്ട, ഒരു വീട്, കാറ്, അതിൻ്റെ സൗകര്യങ്ങൾ അല്ലേ, അതൊക്കെ ഉണ്ടാക്കി.
അതെ. വേറെ ദുശീലങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങൾ വെറുതെ കളയുന്ന കൂട്ടത്തിലല്ലെന്ന് തോന്നുന്നു.
ഇല്ല, അല്ല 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 അല്ല,
സുകുമാരനെ പോലെ പൈസ ചോദിച്ചു മേടിക്കുന്ന കപ്പാസിറ്റി ഉള്ള നടനാണോ?
അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ചിലരുടെ വേദന നമുക്ക് അറിയാം. ചില പ്രൊഡ്യൂസേഴ്സിൻ്റെ വേദന അവർ നമ്മളോട് പറയുമ്പോൾ കുറേ വിട്ടുവീഴ്ച നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ എല്ലാവരും ചെയ്യാൻ പറ്റുമോ അല്ലേ?
അതെ
ജീവിക്കണം, ജീവിക്കാൻ അനുവദിക്കുക.
അതെ അതെ.
ഉള്ളു പറയാൻ. കിട്ടാനുണ്ടോ പൈസ സിനിമയൊന്നുമല്ലോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ട ലക്ഷങ്ങളുണ്ടോ?
അങ്ങനെയല്ല, ഇഷ്ടം പോലെ ഉണ്ട്. ആ കാലത്ത് എങ്ങനെയെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പോലെ യൂണിയനൊന്നുമില്ലല്ലോ, സംഘടനകളില്ല, ഫെഫ്ക ഇല്ല, അമ്മയില്ല, വേറെ യൂണിയനൊന്നുമില്ല.
അത് അത് ഉം.
അപ്പോൾ അന്നൊക്കെ ആ പ്രൊഡ്യൂസറെ വിശ്വസിച്ചിട്ട് നമ്മൾ അഭിനയിക്കും. അഭിനയിച്ച് കഴിഞ്ഞാൽ പിന്നെ വിളിക്കണം, വിളിച്ചെടുക്കൂല. പിന്നെ ഒരു ചെക്കുണ്ടാവും, ആ ചെക്ക് ഒരിക്കലും മാറില്ല.
ആ ഉം, ഉം, ഉം.
അത് തന്നെ.
ആ ചെക്കെല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ ഇപ്പോഴും?
അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പ്രമുഖനായൊരു നടൻ്റെ ചെക്ക് ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ഇടയ്ക്ക് സങ്കടം വരും നോക്കും. എങ്ങനെ?
ഒരു പ്രമുഖ നടൻ്റെ, അധികം പ്രൊഡ്യൂസറായിരുന്നു, പേര് ഞാൻ പറയില്ല, ആ ചെക്ക് ഓർമ്മയ്ക്ക് വേണ്ടി എടുത്തു വെച്ചിട്ട് അങ്ങനെ ഒരു കുറച്ചുണ്ട്.
ആ ആ പറയണ്ട. ആ, ഓർമ്മയ്ക്ക് വേണ്ടി വെച്ചു. അല്ല, ആ നടൻ ഇപ്പോഴും ഉണ്ടോ? അതറിഞ്ഞോ? ഉണ്ട്, സജീവ്.
ഉണ്ട് ഉണ്ട്. അല്ല, സജീവമാണ് സിനിമയിൽ, ന്യൂ ജനറേഷനിലെ സജീവമായ ഒരു നടനാണ്.
ആ, എങ്കിലും അദ്ദേഹം അറിയുന്നുണ്ടായിരിക്കും ഈ ഒരു ചെക്ക് സൂക്ഷിക്കുന്ന കാര്യം.
ആയിരിക്കാം, ഉണ്ടാവുമായിരിക്കും.
ചോദിച്ചിട്ടുണ്ടോ? പൈസ ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ചോദിക്കും ഇല്ല, ഇപ്പം ഇനി ചോദിക്കണ്ട. ജോസ് തോമസിൻ്റെ ഒരു പടമായിരുന്നു അത്.
ആ ആ ആ അപ്പോൾ അത് കാണുവാണെങ്കിൽ പുള്ളിക്ക് നെഞ്ചിലൊരു കുത്ത് കിട്ടിക്കോട്ടെ അല്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
അങ്ങനെ ചെയ്യാൻ പാടില്ല.
അതെ, അത് ചെയ്യാൻ പാടില്ല. എന്നാൽ എന്തോ അന്നത്തെ ബുദ്ധിമുട്ടും.
പടം വിജയിച്ചോ?
പടം ഒരു ആവറേജ് ഹിറ്റായിരുന്നു.
എന്നിട്ടും പൈസ തന്നില്ല.
അതെ അതെ, എനിക്കെന്നല്ല, കുറച്ച് പേർക്ക് ഉണ്ടായിരുന്നു അത്.
അങ്ങനെ ഉം, ഉം.
പക്ഷേ ഒക്കെ ചെക്ക്, അന്ന് ചെക്കാണല്ലോ, അത് ബാങ്കിൽ കൊടുക്കുക, അല്ലെ അങ്ങനെയാണല്ലോ പ്രസൻറ്റ് ചെയ്യുക, അതൊക്കെ അങ്ങനെ കുറച്ച് പറ്റിയിട്ടുണ്ട്.
ഉം, ഉം. ഇപ്പം ആ പണി നടക്കത്തില്ല, ചോദിക്കാൻ പറയാൻ ആളുണ്ട്
ഇപ്പോൾ എൻ്റെ പൊന്നെ ഒരു രൂപ വരെ പറ്റിക്കാൻ പറ്റില്ല.
അല്ലേ? നേരെ ചെന്ന് പറ്റത്തില്ല. കൃത്യമായിട്ട് രേഖയുണ്ട്, സമാധാനം പറയാൻ ആളുണ്ട്.
പക്ക ഉണ്ട് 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 ഉണ്ട്.
ആ.
സംഘടന ഇടപെടും.